കോൺഗ്രസ് പിടിച്ചടക്കും. പോളിംഗ് ബൂത്തിലേക്ക് അടുക്കും തോറും ഡൽഹിയിൽ കഥകൾ മാറി മറിയുകയാണ്. രാഷ്ട്രീയ നാടകത്തിന്റെ തട്ടകമായ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് അങ്ങനെ മാറിയ ഡൽഹിയിൽ ഇക്കുറി എ എ പിയെ കൈയൊഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. കാരണം അഴിമതിക്കെതിരെ വന്ന കെജ്രിവാളും സംഘങ്ങളും അഴിമതിയിൽ മുങ്ങിക്കുളിക്കുകയും ബി ജെ പിക്ക് ഒരു ഉന്നതനായ നേതാവിനെ ഡൽഹിയിൽ കാണിക്കാനില്ലാത്തതും എൻ ഡി എയിൽ നിന്നും പതിനഞ്ച് സ്ഥാനാർത്ഥികളെയും വിളിച്ചുകൊണ്ട് പ്രമുഖ സഖ്യകക്ഷി പിന്മാറിയതുമൊക്കെ കൂടി കോൺഗ്രസിന് നേട്ടമാണ് എന്നിപ്പോൾ ഗ്രൗണ്ട് ലെവലിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നേടാനാകാതെ തകർന്നടിഞ്ഞെടുത്തു നിന്നുമാണിപ്പോൾ കോൺഗ്രസ് തിരിച്ചു വരുമെന്ന തരത്തിൽ സർവേ ഫലങ്ങൾ പോലും വരുന്നത്. ഇവിടെ ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും തമ്മിൽ പരസ്പരം ചെളി വാരി എറിഞ്ഞുകൊണ്ടാണ് കളം നിറയുന്നത്. ഇത്തരമൊരവസരത്തിലാണ് കോൺഗ്രസ് താഴെ തട്ടിൽ നിന്ന് വീടുകൾ തോറും കയറി ഇറങ്ങിക്കൊണ്ട് വോട്ടുയർത്താൻ ശ്രമിക്കുന്നത്. മമതയും എസ് പിയും ആരൊക്കെ പിന്തുണച്ചാലും എ എ പിക്ക് രക്ഷപ്പെടാനാവില്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്ന സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. രാജ്യ തലസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പോരിൽ ഹാട്രിക് വിജയം നേടിയ ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടി എന്നാണ് ഫലോദി സത്താ ബസാറിന്റെ സർവേയിലെ പ്രവചനം. ലോക്സഭയിൽ വട്ടപൂജ്യമായി മാറിയിരുന്ന കോൺഗ്രസും എ എ പിയും അടങ്ങുന്ന ഇന്ത്യ മുന്നണി. ആ മുന്നണിയില്ലാതെ കോൺഗ്രസ് അംഗത്തിന് ഡൽഹിയിൽ തയ്യാറെടുക്കുമ്പോൾ നില മെച്ചപ്പെടുത്തും എന്നും ഇതേ സർവേ പറയുന്നുണ്ട്. അതുമാത്രവുമല്ല, ബി ജെ പിയുടെ ഒരു മുഖം ഡൽഹിയിൽ കാണിക്കാനില്ലാതിരിക്കുമ്പോൾ മോദി മോദി ഗ്യാരണ്ടിയുമാണ് അവിടെ വീണ്ടും ബി ജെ പി ഇറക്കുന്ന തുറുപ്പുചീട്ട്. എന്നാൽ മോദി ഗ്യാരണ്ടി വിലപ്പോകില്ല എന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തെളിഞ്ഞതോടെ ആർ എസ് എസ് പോലും ചോദിക്കുകയും ചെയ്തതാണ് എന്തിനാണ് മോദി ഗ്യാരണ്ടി എന്ന്. അത്തരമൊരു സാഹചര്യത്തിലാണ് വീണ്ടും മോദിയെ തന്നെ ഡൽഹിയിൽ ഇറക്കുന്നത് എന്നതുകൊണ്ട് ബി ജെ പി ഇത്തവണ ചരിത്രം സൃഷ്ടിക്കാനാവുമോ എന്നതും ഒരു ചോദ്യചിഹ്നമാണ്. അതുമാത്രവുമല്ല, മോദി ഗ്യാരണ്ടികൾക്കപ്പുറത്ത് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും മോദിയെ പ്രചാരണത്തിന് പോലും ഇറക്കാതെയാണ് ബി ജെ പി വിജയം കൊയ്തത്. ഹരിയാനയിൽ നിന്നാണ് അതിനുള്ള തുടക്കവും വീര്യവും ആർ എസ് എസിന് കിട്ടിയത്. എന്തായാലും കൊമ്പ് കുലുക്കുന്ന രണ്ടു പാർട്ടികൾക്കും മാർജിന് താഴേക്ക് പോകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡൽഹി തെരഞ്ഞെടുപ്പിൽ കളത്തിൽ കോൺഗ്രസിനെ കാണാനേ ഇല്ല എന്ന് മാധ്യമങ്ങൾ പറയുമ്പോൾ ഇവിടെ എ എ പിയും ബി ജെ പിയും തമ്മിൽ മാത്രമാണ് പോര് എന്നൊക്കെയാണ് ഡൽഹിയിൽ നിന്ന് വരുന്ന ചൂടുള്ള വാർത്ത. പക്ഷെ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നാണിപ്പോൾ ഏറ്റവും താഴെത്തട്ടിൽ നിന്നുള്ള റിപ്പോർട്ട് വരുന്നത്. ഇത്തവണ കെജ്രിവാളിന് ഡൽഹി പിന്തുണയ്ക്കില്ല എന്ന് മാത്രമല്ല, എൻ ഡി എ സഖ്യയിൽ തന്നെ വിള്ളലുകൾ വരുമ്പോൾ ബി ജെ പിയുടെ നിലയും പരുങ്ങലിലാണ്. അപ്പോൾ പിന്നെ കോൺഗ്രസിന്റെ തേരോട്ടം എന്നാണ് പറയുന്നത്.